ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്കിന്ന് BhagavadGita യിലെ ഒരു ശ്ലോകം നോക്കാം. ശ്ലോകം പന്ത്രണ്ട് നോക്കാം, കർമ്മയോഗം ചാപ്റ്റർ ത്രീ. അപ്പം നമ്മൾ അതിൻ്റെ മുമ്പിലുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ശ്ലോകം പന്ത്രണ്ട് പതിനൊന്ന് ശ്ലോകം പതിനൊന്ന് നമ്മൾ കണ്ടത് നമ്മൾ ഏതൊരു കർമ്മവും യജ്ഞഭാവത്തിൽ അനുഷ്ഠിക്കണം എന്നുള്ള ഭഗവാന്റെ ഒരു വലിയ ഉപദേശമാണ് നമ്മൾ കേട്ടത്. അതായത് യജ്ഞഭാവത്തിൽ ചെയ്യുന്ന ഒരു കർമ്മത്തിന് മാത്രമേ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണം ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ സമൂഹത്തിലൊക്കെ ഒരുപാട് കൂട്ടായ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പല പല രീതിയിൽ ഇപ്പോൾ നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ, പിന്നെ അതുപോലെ സത്സംഗങ്ങൾ, യജ്ഞങ്ങൾ, ഭാഗവത യജ്ഞങ്ങൾ, അതുപോലെ BhagavadGita, ഇതെല്ലാം നമ്മൾ നടത്തുമ്പോൾ ഒരുപാട് ആളുകൾ അതിന് ധാരാളം സംഭാവന, പണ സാമ്പത്തികമായും അതുപോലെ മനുഷ്യൻ്റെ മനുഷ്യൻ പ്രയത്നമായിട്ടും ഒക്കെ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് പേരിൽ അതിൻ്റെ ഗുണം എത്തുകയും അപ്പോൾ അത് ചെയ്യുന്നവർക്കും അത് അതിൻ്റെ ഗുണമുണ്ടാവും, അത് അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ഫലം കിട്ടുന്നവർക്കും അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പോൾ നമ്മൾ കൂട്ടായ പ്രവർത്തനങ്ങൾ, അതായത് യജ്ഞഭാവത്തിൽ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. അതായത് ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത എന്ന് പറഞ്ഞാണ് ആ ഒരു കഴിഞ്ഞ ശ്ലോകം നിർത്തിയത്. അതായത് പരസ്പരം ഇപ്പം നമ്മൾ നമ്മൾ അങ്ങോട്ട് നമ്മൾ ഒരു തോണി ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്ന ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണത്. കാരണം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് തിരിച്ചും നമുക്കതിൻ്റെ ഗുണമുണ്ടാകും. അപ്പം നമ്മളെ ഈ പ്രകൃതിയെ നമ്മളെ പ്രകൃതിയെ നമ്മൾ പരിപോഷിപ്പിക്കുന്നു വിചാ എന്ന് വിചാരിക്കുക, പ്രകൃതിക്ക് ദോഷമുണ്ടാക്കാതെയും ഒക്കെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രകൃതി എന്തുമാത്രം നമുക്ക് തിരിച്ചു തരും. നമ്മൾ എത്രയും കാര്യങ്ങൾ നമ്മൾ മോശമായിട്ട് ചെയ്തിട്ട് പോലും പ്രകൃതി നമുക്ക് വേണ്ടിയാണ് കായ്ക്കുന്നതും പുഷ്പിക്കുന്നതും പൂക്കുന്നതും ഫലങ്ങൾ തരുന്നതും എല്ലാം. അപ്പോൾ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിലോ കാര്യങ്ങൾ, അപ്പോൾ പ്രകൃതി എന്തുമാത്രം നമുക്ക് ഫേവറബിളായി നിൽക്കും. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ പ്രകൃതി ശക്തികളെ അറിയുന്നില്ല. അപ്പോൾ പ്രകൃതി ശക്തികൾ പഞ്ചഭൂതങ്ങൾ തന്നെ നമുക്ക് ഫേവറബിളായിട്ട് നിന്നാൽ മാത്രമേ നമ്മുടെ ഈ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ആ ദേവതകളെ സൂര്യചന്ദ്രാദി ഭൂമി ദേവികളെ എല്ലാം നിങ്ങൾ പോഷിപ്പിക്കൂ എന്ന് പറയുന്ന പരസ്പരം ഭാവയന്ത. അങ്ങോട്ട് പോഷിപ്പിക്കുമ്പോൾ ആ ദേവതകൾ നമ്മളെ ഇങ്ങോട്ട് പോഷിപ്പിക്കും. അതാണ് നമ്മുടെ ഈ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഇല്ലാതിരിക്കുന്നത്. നമുക്കൊക്കെ ഇങ്ങോട്ട് മാത്രം കിട്ടണം എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. അപ്പോൾ എന്നാൽ അങ്ങോട്ട് കൊടുത്താലല്ലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതാണ് പരസ്പരം ഭാവയന്ത. അത് ഒരു കൊടുക്കൽ വാങ്ങൽ എന്നുള്ളത് അത് കൃത്യമായിട്ട് നമ്മൾ പാലിക്കുക തന്നെ വേണം. നമ്മളങ്ങോട്ട് നന്നായിട്ട് കൊടുത്താൽ മാത്രമേ ആ ദേവതകൾ നമ്മളെ ഇങ്ങോട്ട് പോഷിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞാണ് നമ്മൾ ആ ഒരു ശ്ലോകം നിർത്തിയത്. ദേവാൻ ഭാവയദാനേന പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം പോഷിപ്പിക്കുന്നതിലൂടെ പരമമായ ശ്രേയസ്സിനെ നേടുവിൻ എന്ന് ഭഗവാൻ നമുക്ക് ഒരു വലിയൊരു ഉപദേശമാണ് ഈ കർമ്മയോഗം എന്ന് പറയുന്ന ചാപ്റ്റർ ത്രീ കർമ്മയോഗം BhagavadGita യിലെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ ഈ ലോകത്ത് ഒരുപാട് ആളുകളുടെ മനുഷ്യ വിഭവശേഷി പാഴായി പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഒരു നിമിഷം പോലും ന നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠ തിഷ്ഠതി അകർമ്മകൃത് എന്ന് ഭഗവാൻ വേറൊരു ശ്ലോകത്തിൽ ഇതിൻ്റെ മുമ്പ് രണ്ട് ശ്ലോകം മുമ്പാണ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ക്ഷണം അഭി ഒരു ക്ഷണം പോലും നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ നിങ്ങൾ പാടില്ല. അത് നിങ്ങളുടെ ശരീരത്തിന് തന്നെ ദോഷമാണെന്നാണ്. കാരണം നമ്മുടെ ശരീരം എപ്പോഴും ചലനാത്മകമായിരുന്നാൽ മാത്രമേ ശരീര സംരക്ഷണം പോലും ലഭിക്കൂ എന്ന് വേറൊരു ശ്ലോകത്തിൽ ഈ ചാപ്റ്ററിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, അത് പറഞ്ഞ് പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ നമ്മൾ എപ്പോഴും കർമ്മ രഹിതനായിട്ടിരിക്കരുത്, എപ്പോഴും കർമ്മത്തിൽ മുഴുകിയിരിക്കുക എന്ന് പറയുന്ന വലിയൊരു സന്ദേശം നൽകുന്നു. അപ്പോൾ ആ കർമ്മത്തിൽ നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ അത് നമ്മുടെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും കൂടെ അതിൻ്റെ ഗുണം കിട്ടുകയാണ്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനുഷ്യ വിഭവശേഷിയാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് പറയുന്നത്. നമുക്ക് ദാ പിന്നെ മിനറൽസ് ഉണ്ട്, കുഴിച്ചെടുക്കുന്ന മിനറൽസ് ഉണ്ട്, അതും നമ്മുടെ സമ്പത്ത് തന്നെയാണ്. എന്നാൽ അതിനേക്കാളും വലിയ സമ്പത്താണ് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലധികം ജനങ്ങളുള്ള നമ്മുടെ ഈ സമ്പത്ത്. ആ സമ്പത്തിന് ശരിക്കും വിനിയോഗിക്കുകയാണെങ്കിൽ ഈ കർമ്മയോഗത്തിൽ പറയുന്ന പോലെ പരസ്പരം ഭാവയന്ത, നമ്മൾ നമ്മൾ പ്രകൃതിയോടും പ്രകൃതി നമുക്ക് തിരിച്ചും നൽകുമ്പോൾ നമ്മുടെ രാജ്യം ശ്രേഷ്ഠതയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് നമ്മളുടെ നാടും ഒരുപാട് മാറിക്കഴിഞ്ഞു, ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇഷ്ട അടുത്തത് ശ്ലോകം നോക്കാം. ധ്യാനം നോക്കാം. കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്ലോകം പന്ത്രണ്ട്, ചാപ്റ്റർ ത്രീ, കർമ്മയോഗം.
ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താനപ്രദായേഭ്യോ ഭുങ്ക്തേസ്തേന ഏവ സഹ. അപ്പോൾ എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് നോക്കാം. യജ്ഞം കൊണ്ട് അഭിവൃദ്ധിപ്പെട്ട ദേവന്മാർ, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിഷ്ടമുള്ള ഭോഗ്യങ്ങളെ തരുക തന്നെ ചെയ്യും. എന്നാൽ അവരാൽ നൽകപ്പെട്ട ഭോഗ്യങ്ങളെ എന്ന് പറഞ്ഞാൽ ഭോഗ്യം എന്ന് പറയുമ്പോൾ ഫലങ്ങൾ, ആ ഭോഗ്യങ്ങളെ അവർക്ക് കൊടുക്കാതെ ആരാണോ അനുഭവിക്കുന്നത് അവൻ കള്ളൻ തന്നെ ആകുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു ഒരു വലിയ ഇൻഡസ്ട്രിയലിസ്റ്റ് കുറേ ആളുകളെ വെച്ച് ഒരു വലിയ വ്യവസായം തുടങ്ങി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരുപാട് പിന്നെ ലാഭം കിട്ടുകയാണെങ്കിൽ ആ ലാഭവിഹിതം ആ തൊഴിലാളികൾക്ക് വേണ്ടി കൊടുക്കാത്തിടത്തോളം കാലം അയാളൊരു കള്ളനാണ് എന്നാണ് നമ്മുടെ ഗീത പറയുന്നത്. കാരണം അത് അവർക്ക് അനു അവർക്ക് വിധിച്ചിട്ടുള്ളതാണ്, അത് അവർക്കാണ് അത് അതിൻ്റെ ഗുണം കിട്ടേണ്ടത്. ആ തൊഴിലാളികളാണ് ആ അവിടെ ആ പ്രോഫിറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അതാണ് നമ്മുടെ ശരിക്കുള്ള ഒരു സോഷ്യലിസവും കമ്മ്യൂണിസവും ശരിക്കും പറയുന്നത് നമ്മുടെ ഗീതയിൽ തന്നെയാണ്. ഇപ്പോൾ കാരണം എല്ലാവർക്കും ശരിയായിട്ട് വീതിച്ച് കൊടുക്കണം, എന്നാലേ ആ ഒരു സൊസൈറ്റിയിൽ അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. അപ്പോൾ പറയുന്നത് യജ്ഞഭാവിത ദേവാഹ, അതായത് യജ്ഞം കൊണ്ട് അഭിവൃദ്ധിപ്പെട്ട, യജ്ഞഭാവിത യജ്ഞം കൊണ്ട് അഭിവൃദ്ധിപ്പെട്ട ഏതൊരു കർമ്മം കൊണ്ടാണോ ആ ഒരു സമൂഹത്തിന് അഭിവൃദ്ധി ഉണ്ടായത് ആ ദേവന്മാർ, ആ ദേവന്മാരെന്ത് ചെയ്യുന്നു? ദേവാഹ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, വ വ ഇഷ്ടാൻ ഭോഗാൻ ഭോഗ്യങ്ങളെ, ഭോഗാൻ ഭോഗ്യങ്ങളെ, ഇഷ്ടാൻ ഇഷ്ടമുള്ള, നിങ്ങൾക്കിഷ്ടമുള്ള ആ ഭോഗ്യങ്ങളെ, ദാസ്യന്തേ ഹി, ദാസ്യന്തേ എന്ന് പറഞ്ഞാൽ തരും, ഹി എന്തെന്നാൽ, തൈ തൈ എന്ന് പറഞ്ഞാൽ അവരെ, അവരാൽ, ദത്താൻ നൽകപ്പെട്ട, ദത്താൻ നൽകപ്പെട്ട ഭോഗ്യങ്ങളെ, ഏഭ്യ അവർക്ക്, അപ്രദായ കൊടുക്കാതെ, അവർക്ക് കൊടുക്കാതെ. അപ്പോൾ അവരാണ് ലാഭമുണ്ടാക്കി തന്നത് ആ തൊഴിലാളികൾ, അവർക്ക് കൊടുക്കാതെ, ഏ ഭുങ്ക്തേ ആരാണ് അനുഭവിക്കുന്നത്, സ അവൻ, തേന ഏവ അവൻ കള്ളൻ തന്നെയാണ് എന്ന് പറയുന്നത്. അപ്പോൾ യജ്ഞം കൊണ്ട് അഭിവൃദ്ധിപ്പെട്ട ദേവന്മാർ നിങ്ങൾക്കിഷ്ട വസ്തുക്കളെ നൽകും. ഇപ്പം നമ്മൾ നമ്മൾ പ്രകൃതിയെ പരിപാലിക്കുകയാണെങ്കിൽ ആ പ്രകൃതി നമുക്ക് തിരിച്ച് ഒരുപാട് റിട്ടേൺ തരും ആ ഫലങ്ങൾ. ഈ നിയമത്തിൻ്റെ പേരിൽ മാറ്റാത്ത അത്. അപ്പോൾ ആ ഒരു ദേവൻ, ആ ഒരു ദേവൻ നമ്മൾ നമ്മൾ ആ ഒരു ദേവനെ പരിപോഷിപ്പിക്കുമ്പോൾ, നമ്മൾ പ്രകൃതിയെ പരിപോഷിപ്പിക്കുമ്പോൾ പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് വരും. അങ്ങനെ എടുക്കാം. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല ഒരു കൂട്ടായ പ്രവർത്തനം നടക്കുമ്പോൾ അതിനൊരുപാട് നല്ല ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ആ ദേവന്മാർ ആ നിസ്വാർത്ഥ കർമ്മം കൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച ഫലമുണ്ടാവും. ആ ദേവന്മാർ നമ്മളെ പോഷിക്കും തിരിച്ച് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇപ്രകാരം നമുക്ക് കൈവരുന്ന നേട്ടം അല്ലെങ്കിൽ ലാഭം, അവിടെ ഒരുപാട് നേട്ടമുണ്ട്. ഒരുപാട് ആ തൊഴിലാളികൾ നല്ല കാര്യമായിട്ട് നിസ്വാർത്ഥമായിട്ട് ജോലി ചെയ്യുമ്പോൾ ആ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റിന് ഒരുപാട് ലാഭം ഉണ്ടാവും. അപ്പോൾ ആ നേട്ടത്തിൻ്റെ അവകാശികൾ ശരിക്കും ആ തൊഴിലാളികളാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ പങ്ക് അവർക്ക് തന്നെ വീതിച്ചു കൊടുക്കണം. അങ്ങനെ കൊടുക്കാത്ത ആ ഒരു മുതലാളി അല്ലെങ്കിൽ ആ ഒരു സംരംഭകൻ അയാൾ ഒരു കള്ളനാണ് എന്ന് ഇതിൽ പറയുന്നു. കാരണം അതൊരു ശരിയായിട്ടുള്ള പ്രവൃത്തിയല്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിലൊക്കെ, എല്ലായിടത്തും അല്ല, ചില സ്ഥലങ്ങളിലൊക്കെ തൊഴിലാളികളുടെ ചൂഷണം, തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന രീതി ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയെ BhagavadGita അന്നേ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ BhagavadGita എപ്പോഴും പിന്നെ വളരെ ധർമ്മ ധർമ്മത്തിൽ ഊന്നിയ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ ധർമ്മത്തിൻ്റെ പാത സ്വീകരിക്കുന്ന ആർക്കും മാനസികമായിട്ടുള്ള അഭിവൃദ്ധിയും ഭൗതികമായ അഭിവൃദ്ധിയും താനേ കൈവരും. അത് അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ ആ ദേവന്മാർ നമ്മളെ തിരിച്ച് പോഷിപ്പിക്കും. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാത്ത ആൾ യഥാർത്ഥത്തിൽ ഒരു കള്ളനാണ് എന്നും പറയുന്നു. പിന്നെ പ്രയത്നിക്കാതെ ഭക്ഷിക്കുന്നവൻ, അതായത് പിന്നെ ചിലവർ പിന്നെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ചെയ്യും, ഞാനത് അനുഭവിക്കാം എന്നുള്ള ഒരു രീതിയുണ്ട്. പിന്നെ ഒരു വലിയ സമൂഹം ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു പിന്നെ അവരുടെ അവരുടെ എനർജി ശരിക്കും ഉപയോഗിക്കാതെ അവരിങ്ങനെ പലതും വെറുതെ പിന്നെ അലസമായിട്ട് നടക്കുന്നവരുണ്ട്. പക്ഷേ അവർക്കും കൂടി പറയുന്നതാണ്, പ്രയത്നിക്കാതെ ഭക്ഷിക്കുന്നവൻ ഈ സമൂഹത്തിനൊരു ബാധ്യതയാണ് എന്നും ആധുനിക സാമ്പത്തിക ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും നമുക്കാവുന്ന എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ വീട്ടിനും നമുക്കും ഗുണമാണ്, നമ്മുടെ രാജ്യത്തിനും അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ആ മനുഷ്യ സമ്പത്ത് എന്ന് പറയുന്നത് ശരിക്കും വിനിയോഗിക്കപ്പെടുക. നമ്മുടെ മനുഷ്യ സമ്പത്ത് വിനിയോഗിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ രാജ്യം അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ രാജ്യം അഭിവൃദ്ധിയിൽ കുതിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു റിസോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ തന്നെയാണ്. അതിൽ ഒരു ഭൂരിഭാഗവും വരുന്നത് യുവാക്കളാണ്. അപ്പോൾ യുവാക്കൾ ഇനിയും അവരുടെ ആ ഒരു എനർജി നമുക്ക് ടാപ്പ് ചെയ്യാൻ കഴിയും. അവരുടെ മെൻ്റൽ അതുപോലെ ഇൻ്റലക്ച്വൽ സ്ട്രെങ്ത്ത് നമുക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും നമ്മുടെ നാട് ഒരുപാട് സാമ്പത്തിക ശക്തിയായിട്ട് നമ്മൾ ചിലപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ വളരെ സമീപ ഭാവിയിൽ വന്നുകൂടാന്നില്ല. അത്രയ്ക്ക് നമ്മൾ കരുത്തരാണ്. നമ്മളെല്ലാം കൊണ്ടും കരുത്തരാണ്. നമ്മൾ പിന്നെ നമ്മൾ സ്പിരിച്വലായിട്ട്, നമ്മൾ ആത്മീയമായിട്ട് സ്ട്രെങ്ത് ഉണ്ട് നമുക്ക്. മനുഷ്യ വിഭവശേഷി നമുക്ക് വളരെ കൂടുതലാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു സ്ട്രെങ്ത് ഉള്ള ഒരു രാജ്യമാണ് ഭാരതം. ഇനിയും നമ്മൾ നമ്മുടെ ആ കഴിവുകൾ അറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ഉയരാമെന്ന് ഗീത പറയുന്നു. അപ്പോൾ ഗീതയുടെ ഓരോ ശ്ലോകവും എല്ലാ കാലത്തും പ്രസക്തമാണ്. നോക്കൂ, നമ്മളിപ്പോൾ ഈ നമ്മൾ ഡിസ്കസ് ചെയ്തത് അയ്യായിരം വർഷം മുമ്പ് എഴുതി വെച്ചതാണെങ്കിലും ഇന്നും ഈ ശ്ലോകങ്ങൾക്ക് വളരെ പ്രസക്തിയാണ്. അപ്പോൾ പറയുന്നത് നമ്മൾ ചെയ്യേണ്ടത് ഓരോ മനുഷ്യനും ആ കർമ്മം എന്ന കർമ്മത്തിൽ കർമ്മത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ജീവിതം ജീവിച്ചുകൊണ്ട് ശ്രേയസ്സിലേക്ക് ഉയരൂ എന്നും പറയുന്നു. ഒരു നിമിഷം പോലും പാഴാക്കരുത് എന്നും പറയുന്നു. കർമ്മരഹിതനായിട്ട് ഇരിക്കരുത് എന്നൊക്കെ പറയുന്ന BhagavadGita നമുക്കൊരു വഴികാട്ടി തന്നെയാണ്. നമ്മുടെ മനസ്സിനെ ഉയർത്തുന്ന ഒരു ശാസ്ത്ര ഗ്രന്ഥമാണ്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഭഗവാന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവ പാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.